വീടുകൾ നന്നാക്കാത്തതിൽ പ്രതിഷേധിച്ച് വോട്ട് ബഹിഷ്കരിക്കാൻ ഒരുങ്ങുകയാണ് മൂവാറ്റുപുഴ പായിപ്ര പഞ്ചായത്തിലെ എസ് വളവ് ലക്ഷം വീട് കോളനി നിവാസികൾ. 40 വർഷങ്ങൾക്ക് മുൻപ് രൂപം കൊണ്ട കോളനിയും ഇവിടുത്തെ വീടുകളും ശോചനീയ അവസ്ഥയിലാണ്. നിരവധി തവണ അധികാരികളെയും ഉദ്യോഗസ്ഥരെയും അറിയിച്ചിട്ട് യാതൊരു നടപടിയും ഉണ്ടാകാത്തതിൽ പ്രതിഷേധിച്ചാണ് വോട്ട് ബഹിഷ്കരണം.
പായിപ്ര ഗ്രാമപഞ്ചായത്തിലെ 15-ാം വാർഡാണ് എസ് വളവ് ലക്ഷം വീട് കോളനി. 40 വർഷം മുമ്പ് രൂപം കൊണ്ട കോളനിയും ഇവിടുത്തെ വീടുകളും അതീവ ശോചനീയാവസ്ഥയിലാണ്. 40 കുടുംബങ്ങളാണ് നിലവിൽ കോളനിയിലുള്ളത്. പല വീടുകളും വാസയോഗ്യമല്ലാത്തവയാണ്. പലരും പുറത്ത് വീടുകൾ വാടകയ്ക്കെടുത്താണ് താമസം. വീടുകൾ തകർന്നു വീണവർ പഞ്ചായത്ത് അധികൃതരെ വിവരം അറിയിച്ചപ്പോൾ സ്വന്തം നിലയിൽ നന്നാക്കണമെന്നും പണം പഞ്ചായത്ത് നൽകുമെന്നും പറഞ്ഞു. എന്നാൽ ഇതുവരെ പലർക്കും പണം ലഭിച്ചിട്ടില്ല.
പല വീട് ഇടിച്ചു പൊളിഞ്ഞ് കിടപ്പുണ്ട്. അത് നന്നാക്കി തരാനോ ഇതിലുള്ള ഒരാളുടെ അടുത്ത് കെട്ടിടം പൊളിച്ചോളാൻ പറഞ്ഞു. അവൻ പൊളിച്ചോ. ഇപ്പൊ ലോണില് ഇപ്പൊ അവൻ നിൽക്കണേ 1.5 ലക്ഷം രൂപ കടത്തില നിൽക്കണേ. അവൻ നിസ്സാര വരുമാനമുള്ള അവനാണ്. അപ്പൊ അവൻ ഇപ്പൊ കടത്തില നിൽക്കണേ. അപ്പൊ എന്ന് പറഞ്ഞാൽ ഓരോരുത്തരുടെ അടുത്ത് ഇങ്ങനെ ചെയ്തോളാൻ പറയും, ചെയ്യും. അവൻ കട വില മേടിച്ച് ചെയ്യും. പിന്നെ പഞ്ചായത്തിൽ നിന്ന് ഒരു ആനുകൂല്യങ്ങളും ഇതുവരെ കിട്ടിയിട്ടില്ല.
3 ഏക്കർ 10 സെന്റ് സ്ഥലമാണ് ഈ കോളനിക്കകത്തുള്ളത്. ഒരാൾക്ക് 4 സെന്റ് സ്ഥലം വീതം എന്ന നിലയിലാണ്. കോളനിയുടെ ശോചനീയാവസ്ഥ നിരവധി തവണ അധികാരികളെയും ഉദ്യോഗസ്ഥരെയും അറിയിച്ചിട്ടും യാതൊരു നടപടിയും ഉണ്ടായില്ല. തുടർന്നാണ് വോട്ട് ബഹിഷ്കരിക്കാൻ തീരുമാനിച്ചത്.
ഞങ്ങളുടെ വീടുകളെല്ലാം ഒറ്റ വീടാക്കി തരുമെന്ന ഒറ്റ പ്രതിഷേധം മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക്. വരുന്ന വരുന്ന സർക്കാരുകൾ ഏത് UDF ആയിട്ട് LDF ആയിക്കോട്ടെ, ആര് വന്നാലും ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കുന്നില്ല. ഞങ്ങളേത് ശോചനീയമായ അവസ്ഥയാണ് എല്ലാ വീടുകളുടെയും. ഞങ്ങൾ ഈ ഭാഗത്ത് എല്ലാ വോട്ട് മൊത്തം ബഹിഷ്കരിക്കുകയാണ്. ഇനി മുന്നോട്ട് ശക്തമായ പ്രതിഷേധമായിട്ട് ഇത്തവണ ഭരണസമിതി മാറിക്കഴിയുമ്പോൾ ശക്തമായ പ്രതിഷേധമായിട്ട് ഞങ്ങൾ പഞ്ചായത്തിലേക്ക് ഫാമിലിയായിട്ട് കുടുംബവും കുട്ടികളുമായിട്ട് ഞങ്ങൾ പോകാനുള്ള തീരുമാനത്തിലാണ്.
പഞ്ചായത്തിനു മുന്നിലും കോളനിയിലും പ്രധാന റോഡുകളിലുമെല്ലാം വോട്ട് ബഹിഷ്കരണം അറിയിച്ചുള്ള ഫ്ലക്സ് ബോർഡുകളും സ്ഥാപിച്ചിട്ടുണ്ട്. ജനം, കൊച്ചി.